നമസ്കാരം, മലയോര വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പാണഞ്ചേരി പഞ്ചായത്ത് താളിക്കോട് പ്രദേശത്ത് മുള്ളൻപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി.
സ്വല്പം വീർത്തത് മണം വരുന്നു.
ഞങ്ങളെ പിടിച്ചിട്ട് പുലിവാലുണ്ടാക്കാന്നൊക്കെ.
അവിടെ ഒരു കൊമ്പ് ഇവിടെ മൊത്തം ഇതായിരുന്നു. അതിന്റെ മറ്റേ ഇത് മുള്ളൊക്കെ കൊഞ്ഞെടുത്തിന്റെ ചാലിക്ക് മറിഞ്ഞെടുക്കും. അവരെത്തൂലേ? രാവിലെ എന്നെ താളിക്കോട് ഭാഗത്തു നിന്ന് ഒരു അറിയുന്ന ഒരു സുഹൃത്ത് വിളിച്ചു പറയുകയാണ്, ഒരു മുള്ളൻ പന്നി ചത്ത് നിലയിൽ കിടക്കുന്നത്. അങ്ങനെ ഞാൻ മലയോര ന്യൂസിന്റെ പ്രിൻസിനെയും വിളിച്ച് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഈ ചാലിൽ ചത്ത് കിടക്കുന്ന നിലയിൽ കാണുന്നു. അതിന്റെ തലയ്ക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. വണ്ടി തട്ടിയതാണെന്ന് സംശയമുണ്ട്. കാരണം അതിന്റെ മുള്ളുകൾ റോഡിൽ നിറയെ കിടക്കുന്നുണ്ട്.